ഹിമാചലിലെ മേഘവിസ്ഫോടനത്തോടനുബന്ധിച്ച് മുംബൈയിലും പുനെയിലും കനത്ത മഴ തുടരുകയാണ്. ഗുജറാത്തിൽ വെള്ളപ്പൊക്കം സംഭവിച്ചിരിക്കുകയാണ്. റെഡ് അലർട്ട് പ്രഖ്യാപിച്ചതിനാൽ പ്രളയ സാഹചര്യം കണക്കിലെടുത്ത് മുംബൈയിൽ വിമാനങ്ങൾ റദ്ദാക്കിയിട്ടുണ്ട്. ചെമ്പൂർ, അന്ധേരി തുടങ്ങി ഒട്ടേറെ പ്രദേശങ്ങൾ വെള്ളത്തിലാണ് ഇപ്പോൾ. പ്രളയ സമാന സാഹചര്യം കണക്കിലെടുത്ത് മുംബൈയിൽ വിമാനങ്ങൾ റദ്ദാക്കിയിരിക്കുകയാണ്. നാളെ രാവിലെ എട്ട് മുപ്പത് വരെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എയർ ഇന്ത്യ, സ്പൈസ് ജെറ്റ് എന്നിവയുടെ ഏതാനും സർവീസുകളും വൈകുകയും റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് അറിയിച്ചു. നഗരത്തിലെ ഏഴ് തടാകങ്ങൾ നിറഞ്ഞൊഴുകുകയാണ്. പുനെയിൽ നാല് പേർ മരിച്ചു. വെള്ളം നിറഞ്ഞ തെരുവിൽ നിന്ന് മൂന്ന് പേർക്ക് വൈദ്യുതാഘാതമേറ്റു. സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും നാൽപ്പത്തിയെട്ട് മണിക്കൂർ അടച്ചിടുമെന്ന് പുനെ കലക്ടർ അറിയിച്ചു. പാലങ്ങൾ വെള്ളത്തിനടിയിലായത് ഗതാഗതത്തെ ബാധിച്ചിട്ടുണ്ടെന്നും കലക്ടർ പറഞ്ഞു. പുനെയിൽ ദേശീയ ദുരന്ത നിവാരണ സേന രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്. ഹിമാചൽ പ്രദേശിലെ മണാലിയിലുണ്ടായ മേഘവിസ്ഫോടനമാണ് പ്രളയമുണ്ടാകാനുള്ള സാഹചര്യമുണ്ടായത്. പ്രളയത്തിൽ കേടുപാടുണ്ടായ ലേ മണാലി റോഡ് അടച്ചതോടെ ഗതാഗതം മുടങ്ങി. ബുധനാഴ്ച രാത്രിയിലായിരുന്നു മേഘവിസ്ഫോടനം. ബുധനാഴ്ച എട്ട് പേർ മരിച്ചു. ഇതോടെ മഴക്കെടുതിയിൽ സംസ്ഥാനത്ത് മരിച്ചവരുടെ എണ്ണം അറുപത്തിയൊന്നായി. സൂറത്തിൽ ആയിരത്തോളം പേരെ മുനിസിപ്പൽ കോർപ്പറേഷൻ മാറ്റിപ്പാർപ്പിച്ചു. ഷാർജ ദെയ്ത്തിലുണ്ടായ തീപിടുത്തത്തിൽ മലയാളികൾ മരിച്ചു. വാർത്തകൾക്ക് BN NEWS KERALA സന്ദർശിക്കുക.